പഴയ മത്സരാർത്ഥികളുടെ റീ എൻട്രി കാരണം ആ സമയത്തെ ഉറപ്പിച്ചൊരു സംഭവമായിരുന്നു അനുമോള് തന്നെ കപ്പടിക്കുമെന്ന്.
ഓ, അത് തന്നെയാണ്. അതെ അതെ
അനുമോൾക്കെതിരെ നെഗറ്റീവായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വരുമ്പോൾ അതിനെ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് പുള്ളിക്കാരൻ സോഷ്യൽ മീഡിയ സപ്പോർട്ടിങ് അതാണ് കൊടുത്തത്.
അതെ.
ഇപ്പൊ തുടക്കം മുതലേ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, നമ്മുടെ ആര്യനും ജിസൈലുമായിട്ടുള്ള വിഷയമായിരുന്നാലും അതിന് ഓപ്പോസിറ്റ് നിന്നത് അനുമോള് തന്നെയാണ്. പറയായിരുന്നു
അനീഷേട്ടാ, നിങ്ങളൊരു നല്ല മനസ്സിനുടമയാണ്. ഞങ്ങളൊക്കെ ഒരുപാട് നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ട്. ഗെയിം കളിക്കാതെ പി ആർ വർക്കിലൊന്നും നമുക്ക് ഇതിൽ കയറി പോകാനൊന്നും പറ്റത്തില്ല.
ഇല്ലേ ചേച്ചി? ഒരിക്കലും പറ്റത്തില്ല ചേച്ചി.
ഓ,
അങ്ങനെ നമ്മൾ കാത്ത് കാത്തിരുന്ന ബിഗ് ബോസിന് ഒരു അവസാനം ഉണ്ടായി, ഒരു വിജയിയും ഉണ്ടായി.
ഒരവസാനമായി, പരിസമാപ്തി.
ഞങ്ങൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ അനുമോള് തന്നെയാണ് ഇത്തവണത്തെ കപ്പ് അടിച്ചിരിക്കുന്നത്.
കപ്പടിച്ചത് നൂറ് ശതമാനം ഉറപ്പാണല്ലോ അത്. ഫൈനൽ ഘട്ടമൊക്കെ എത്തിയപ്പോഴത്തേക്ക് നമ്മൾ ഏതാണ്ട് ഉറപ്പിച്ച്.
നമുക്ക് ഏകദേശം മനസ്സിലായിരുന്നു.
അതെ,
ആ, ഏറ്റവും ഉറപ്പിക്കാൻ കാരണം മ- മറ്റൊന്നുമല്ല, ഈ പഴയ മത്സരാർത്ഥികളുടെ റീ എൻട്രി കാരണം ആ സമയത്തെ ഉറപ്പിച്ചൊരു സംഭവമായിരുന്നു അനുമോള് തന്നെ കപ്പടിക്കുമെന്ന്.
ഓ, അത് തന്നെയാണ്. അതെ അതെ.
പക്ഷേ ഇപ്പൊ കപ്പ് നേടിയതിന് ശേഷം എനിക്ക് തോന്നുന്നു ഇന്നലെ രാത്രി മുതൽ ഞാൻ സോഷ്യൽ മീഡിയയിൽ നോക്കുമ്പോൾ പലരും ഇട്ടിരുന്ന പോസ്റ്റിൽ പറയുന്നത് അനുമോള് ശരിക്കും ഡിസേർവിങ് ആണോ ഈ ഒരു കപ്പ് കിട്ടാനായിട്ട്? ഒരുപാട് പേര് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇടുന്നുണ്ട്. ചേച്ചിക്ക് എന്ത് തോന്നുന്നു ചേച്ചി, അനുമോള് ഡിസേർവിങ് ആണോ അതോ ഫസ്റ്റ് റണ്ണറപ്പായ അനീഷിനായിരുന്നോ സത്യത്തിൽ കപ്പ് കിട്ടേണ്ടിയിരുന്നത്?
ഡിസേർവിങ് ഇല്ല, അനുമോള് പ്ലെയറാണ്, നല്ല ഗെയിമറാണ്.
അതെ,
ഗെയിം കളിച്ചില്ലെങ്കിൽ ഒരിക്കലും മുന്നോട്ട് വരത്തില്ല. അവളുടെ മറ്റുള്ള സ്ട്രാറ്റജിയും അല്ലെങ്കിൽ പി ആർ വർക്കും അതൊക്കെ രണ്ടാമത്.
തീർച്ചയായിട്ടും ചേച്ചി.
പക്ഷേ ഗെയിം കളിച്ചിട്ടുണ്ട്. ആ ഒരു പെൺകുട്ടി എന്നുള്ള നിലയിൽ മറ്റ് സ്ത്രീകളെ, മറ്റ് പെൺ പെൺകുട്ടികളെ അപേക്ഷിച്ച് അനുമോൾ ഒരു ഗെയിമർ തന്നെയാണ്.
അതെ അതെ അതെ. ഇപ്പം നമുക്കെല്ലാവർക്കും അറിയാം, ആ, അനുമോളുടെ പി ആർ എന്നല്ല പറയുന്നത്, ഒ ഒ എം ആറോ അങ്ങനെ എന്തോ ഒരു രീതിയിലാണ് വിനു വിജയ്. എല്ലാവർക്കും അറിയാം, പുള്ളിക്കാരൻ്റെ ഒരുപാട് ഇൻ്റർവ്യൂസ് ഇപ്പം പുറത്തു വരുന്നുണ്ട്. പുള്ളിക്കാരൻ തന്നെ പറയുന്നുണ്ട്, പുള്ളിക്കാരൻ അനുമോളുടെ പി ആർ വർക്കല്ല, അനുമോൾക്കെതിരെ നെഗറ്റീവായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വരുമ്പോൾ അതിനെ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് പുള്ളിക്കാരൻ സോഷ്യൽ മീഡിയ സപ്പോർട്ടിങ് അതാണ് കൊടുത്തത്.
അതെ,
ഇനി എനിവേ ഇപ്പോൾ പി ആർ കൊടുത്തെന്നിരിക്കട്ടെ, അതെല്ലാം വേറൊരു സൈഡ്. ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ സീസൺ വണ്ണ് മുതൽ കാണുന്നവർക്കറിയാം, വെറുതെ പി ആർ ചെയ്തത് കൊണ്ട് മാത്രം ഒരാളും അതിനകത്ത് നൂറ് ദിവസം നിൽക്കില്ല, കപ്പടിക്കാനും സാധിക്കില്ല.
ഇല്ല.
അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്.
എങ്കിൽ പിന്നെ നമ്മളെ രേണുസുധി നിൽക്കണമായിരുന്നല്ലോ.
അതെ ചേച്ചി, കാരണം സോഷ്യൽ മീഡിയയിൽ മിന്നി നിന്ന ഒരുപാട് താരങ്ങളുണ്ടായിരുന്നു.
അതെ
ഇപ്പം ഈ അനീഷ് ഫസ്റ്റ് റണ്ണറപ്പായ അനീഷും ആദ്യ ഔട്ടായി പോയ രഞ്ജിത്തേട്ടനെ ഒന്ന് ആലോചിച്ച് നോക്കുക. രഞ്ജിത്തേട്ടൻ്റെ ഒരു പകുതിയുടെ പകുതി പകുതി പോലും ആൾക്കാർക്ക് അനീഷിനെ അറിയത്തില്ല. അപ്പം അതിലൊന്നും ഒരു കാര്യമില്ല.
അതെ,
അതിനകത്ത് എത്രത്തോളം ഗെയിം കളിച്ചു എന്നതിനെ അടിസ്ഥാനമാക്കി തന്നെയായിരിക്കും.
തീർച്ചയായിട്ടും.
നമ്മളിപ്പോൾ എത്രയ്ക്കോ പി ആർ കൊടുത്തിരുന്നാൽ പോലും അതിനകത്ത് ഗെയിം കളിച്ചിട്ടുണ്ടോ, പ്രേക്ഷകരത് ഏറ്റെടുത്തിട്ടുണ്ടോ, തീർച്ചയായിട്ടും വിന്നർ ആവുമെന്നതിന് ഒരു ഉദാഹരണം തന്നെയാണ് അനുമോൾ എന്ന് പറയുന്നത്.
കളിക്കാതെ വെറുതെ ഇരിക്കുന്ന ഒരാളിന് കിട്ടുന്നത് പറ്റത്തില്ലല്ലോ.
അതെ ചേച്ചി, കാരണം കഴിഞ്ഞ സീസൺ, ഇപ്പം കഴിഞ്ഞ ഈ ഒരു സീസൺ എടുത്ത് നോക്കിയാൽ അറിയാം, ഈ സീസണിൽ ഏറ്റവും അധികം കണ്ടന്റ് കൊടുത്തിട്ടുള്ളത് അനുമോൾ തന്നെയാണ്.
അതെ
ഇപ്പൊ തുടക്കം മുതലേ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, നമ്മുടെ ആര്യനും ജിസയിലുമായിട്ടുള്ള വിഷയമായിരുന്നാലും അതിന് ഓപ്പോസിറ്റ് നിന്നത് അനുമോൾ തന്നെയാണ്.
അതെ,
ഓരോ വിഷയം എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ആ ഒരു പ്രശ്നത്തിന് നേരെ ഓപ്പോസിറ്റ് നിന്നിട്ടുണ്ടായിരിക്കുക എന്ന് പറയുന്നത് അനുമോൾ തന്നെയാണ്.
അനുമോള്
അപ്പൊ നമ്മുടെ ബിഗ് ഏത് വിഷയം എടുത്താലും അങ്ങനെയാണ്.
ഏത് വിഷയം എടുത്താലും
അപ്പൊ നമ്മുടെ ബിഗ് ബോസ് സീസൺ സെവനിന്റെ കണ്ടന്റ് ക്യൂൻ എന്ന് പറയുന്നത് അനുമോൾ തന്നെയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ അത് അനുമോൾ അതിനകത്ത് ഗെയിം കളിച്ചിട്ടില്ല, അവള് കണ്ടന്റ് ഒന്നും കൊടുത്തിട്ടില്ല, വെറുതെ കരച്ചിൽ മാത്രം എന്ന് പറയുന്നവര് ഇതൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. ഒരുപാട് ഗെയിംസിൽ അനുമോൾ ഇപ്പം ക്യാപ്റ്റൻ ആയിട്ടില്ല, അതൊക്കെ സമ്മതിക്കുന്നു. പക്ഷേ ഒരുപാട് ഗെയിമില് അതെ ചേച്ചി, അങ്ങനെ നമുക്ക് പറയാൻ പറ്റത്തില്ല.
ക്യാപ്റ്റൻ ആയാലേ നമുക്ക് ഇതിലെന്തെങ്കിലും ആവുള്ളൂ, അങ്ങനെയൊന്നുമില്ല.
കാരണം ടിക്കറ്റ് ഫിനാലെ ടാസ്കിൽ മൂന്നാം സ്ഥാനത്തായിരുന്നു അനുമോള്.
അതെ,
ഈ പറയുന്ന അനീഷോ അവരും ഈ അക്ബർ, നെവിന് അവരെല്ലാം അനുമോൾക്ക് താഴെയായിരുന്നു. അപ്പൊ ഒന്ന് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക, എത്രത്തോളം അനുമോൾ അതിനകത്ത് ഗെയിം കളിച്ചിട്ടുണ്ട്, ഏത് ടാസ്ക് ആയിരുന്നാലും എത്രത്തോളം അനുമോൾ എഫേർട്ട് ഇട്ടിട്ടുണ്ട് ഉണ്ടെന്ന് ഫസ്റ്റ് ഡേ ഉള്ള എപ്പിസോഡും ലൈവും കണ്ടിട്ടുള്ളവർക്ക് തീർച്ചയായിട്ടും അറിയാം.
പിന്നെ പിന്നെ എല്ലാം മനസ്സിലാക്കാന്നുള്ളതേ ഉള്ളൂ.
അല്ലാതെ
ഗെയിം കളിക്കാതെ പി ആർ വർക്കിലൊന്നും നമുക്ക് ഇതിൽ കയറി പോകാനൊന്നും പറ്റത്തില്ല.
ഇല്ല ചേച്ചി, ഒരിക്കലും പറ്റത്തില്ല. പിന്നെ ചിലര് പറയുന്നുണ്ട് അനീഷ് എന്തായാലും കപ്പടിച്ചില്ലെങ്കിലും,
അത് നമ്മൾ പറയില്ലേ, കുറച്ച് കുശുമ്പൊക്കെ ഉള്ളവർ പറയും ചിലപ്പോൾ.
പക്ഷേ എന്തായാലും പ്രേക്ഷകരുടെ മനസ്സ് കീഴടക്കി തന്നെയാണ് ഒരുപാട് പേര് പറയുന്നത് പോലെ അനീഷ് എന്തായാലും ഫസ്റ്റ് റണ്ണറപ്പ് ആണെങ്കിലും പുള്ളിക്കാരൻ മടങ്ങുന്നത് അങ്ങനെ തന്നെയാണ്.
അതെ, അതിൽ അതെ അതെ കാരണം ഒരു കോമണർ ഇത്രയും ദിവസം നൂറ് ദിവസം നിൽക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല.
അതെ,
ഇതിൽ വേറൊരു ട്വിസ്റ്റ് അത് മോഹൻലാലും പറയുന്നുണ്ട്. ഫസ്റ്റ് വന്നത് അനീഷ്, സെക്കൻഡ് വന്നത് അനുമോള്. ഇവർ രണ്ടുപേരും ലാസ്റ്റ് ടൈം വരെ നിന്നു.
ഉണ്ടായിരുന്നു.
ആദ്യമായിട്ട് ആ വീട്ടിലോട്ട് കയറിയത് അനീഷ്, രണ്ടാമത് കയറിയത് അനുമോള്.
അതെ അതെ, അവർക്ക് രണ്ടുപേർക്കും തന്നെ ലാലേട്ടന്റെ കൈ പിടിച്ച് പുറത്തു വരാനായിട്ട് സാധിച്ചു.
അതുപോലെ രണ്ടുപേരും ലാലേട്ടൻ്റെ കൈപിടിച്ച് ലാസ്റ്റ് വന്ന് തിരിഞ്ഞു വന്നു. എങ്ങനെ?
അതെ, അനീഷ് അനീഷ് ഫസ്റ്റ് റണ്ണറപ്പും അനുമോള് കപ്പും കൊണ്ട് പോയെന്ന് മാത്രമേ ഉള്ളൂ.
ഫസ്റ്റ് അനു. അതെ, അല്ല ഇതിൽ എപ്പോഴും ലാലേട്ടൻ പുറത്തു വരുമ്പോൾ റൈറ്റ് ഹാൻഡിൽ വലത് കയ്യിൽ പിടിക്കുന്ന ആളായിരിക്കും എപ്പോഴും വിന്നർ അല്ലേ? അപ്പോൾ ഇന്നലെയും അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഞാനും സംശയിച്ചു, ഈശ്വര ഇനിയിപ്പോൾ അല്ല അനുമോള് തന്നല്ലോ എന്നുള്ള ആ ഒരു ഇതിൽ ഞങ്ങൾ ഇരുന്നപ്പോഴത്തേക്ക് പിന്നെയാണ് ആലോചിച്ചത് സീസൺ സെവൻ ഏഴിൻ്റെ പണിയാണ്, അപ്പോൾ എല്ലാം വ്യത്യസ്തമായിരിക്കും.
അതെ, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല.
അതെ
ഞങ്ങൾ പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളത് പോലെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് കൂടുതലും സീസൺ സെവനിൽ നടന്നിട്ടുള്ളത്. ഇപ്പൊ പറഞ്ഞു വന്നതുപോലെ അനീഷിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ എന്തായാലും പ്രേക്ഷകരുടെ മനസ്സ് കീഴടക്കിക്കൊണ്ട് തന്നെയാണ് ഫസ്റ്റ് റണ്ണറപ്പ് ആണെങ്കിൽ പോലും അനീഷ് ഇപ്പോൾ ഇറങ്ങുന്നത്.
അതെ
കാരണം വന്നിരുന്ന ആ ഒരു അനീഷിനെ പോയിട്ട് ഇരുപത്തിമൂന്ന് മത്സരാർത്ഥികളും തുടക്കത്തിൽ അനീഷിനെതിരെ എഗ്നസ്റ്റ് ആയിരുന്നെങ്കിൽ പോലും എല്ലാവരുടെയും മനസ്സ് കീഴടക്കിയാണ്. കാരണം അനീഷിനെ പറ്റി ഇന്ന് മൽ-, മറ്റ് മത്സരാർത്ഥികൾക്ക് നല്ലത് മാത്രമേ പറയാനുള്ളൂ.
അതെ,
നല്ലൊരു മനുഷ്യനാണ്, നല്ലൊരു മനസ്സിനുടമയാണ്, നല്ല മനുഷ്യത്വമുള്ളൊരു മനുഷ്യനാണ്.
ഇറങ്ങുന്നതിന് മുന്നേ പറയുന്നുണ്ടത്.
എല്ലാവരും ഒരേ സ്വരത്തിൽ ഈ കാര്യം പറയുന്നുണ്ടെങ്കിൽ അത് ചില്ലറ കാര്യമല്ല. അനീഷും നല്ല രീതിയിൽ ഗെയിം കളിച്ചിരുന്നു.
പിന്നെ അല്ല, അക്ബർ പുറത്തിറങ്ങാനായിട്ട് എവിക്റ്റ് ആയില്ലേ അക്ബർ?
പിന്നെ ലെക്ക്, അതെ ചേച്ചി,
അക്ബർ ഓടി വന്നിട്ട് സങ്കടത്തോടു കൂടി, സങ്കടമാണ് കാരണം അക്ബർ നമ്മൾ വിചാരിച്ചില്ല അങ്ങനെ ഇറങ്ങാൻ, പക്ഷേ വന്ന് നിന്നിട്ട് പറഞ്ഞു, അനീഷേട്ടാ നിങ്ങളൊരു നല്ല മനസ്സിനുടമയാണ്, ഞങ്ങളൊക്കെ ഒരുപാട് നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ട്, പക്ഷേ നിങ്ങളൊന്നും തിരിച്ച് പറഞ്ഞിട്ടില്ല, എന്നോട് ക്ഷമിക്കണം, ഒരു ഗെയിമായിട്ട് കാണണമെന്നൊക്കെ പറഞ്ഞ് കരഞ്ഞപ്പോൾ അനീഷും പെട്ടെന്ന് ഓടിച്ചെന്ന് പിടിച്ചിട്ട് പറഞ്ഞു, ഏയ് അതൊന്നും കുഴപ്പമില്ല, ഞാൻ അങ്ങനെ കാണുന്നുള്ളൂ എന്ന് പറഞ്ഞ്.
പിന്നെ തീർച്ചയായിട്ടും അക്ബർ നല്ലൊരു ഗെയിമർ ആയിരുന്നു. നല്ല പറയുന്നത് കേട്ടോ ചേച്ചി. അതാ ചേച്ചി അനീഷിന്റെ ക്വാളിറ്റി എന്ന് പറയുന്നത്.
അതൊരു വലിയ മനസ്സാണ്. അതെ അതെ തീർച്ചയായിട്ടും,
കാരണം ആ, ഒരു അൻപത് ദിവസം കഴിഞ്ഞിട്ടുള്ള അനീഷിനെ നോക്കിയാൽ അറിയാം, തന്നെ ഫസ്റ്റ് സമയത്ത് ഹേർട്ട് ചെയ്ത ഒരുപാട് മത്സരാർത്ഥികൾ അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ അവരോടെല്ലാം അവരുടെ വിഷമത്തിൽ പോയി പങ്കാളിയായിട്ടിരിക്കുന്ന അനീഷിനെ നമ്മൾ കണ്ടതാണ്.
അതെ
നല്ലൊരു ക്വാളിറ്റി ഉള്ള ഒരു മനുഷ്യൻ തന്നെയാണ്.
തീർച്ചയായിട്ടും നല്ലൊരു മനസ്സിനുടമയാണ്.
എന്തായാലും പുള്ളിക്കാരൻ ഡിസേർവിങ് ആയിട്ടുള്ളത് കിട്ടി. എന്തായാലും ഒരു ചേച്ചി നേരത്തെ പറഞ്ഞതുപോലെ ഒരു കോമണറായിട്ട് വന്നിട്ട് പുള്ളിക്കാരന് ഈ ആ, ഇപ്പം ഷാനവാസ് എടുത്തായിരുന്നാലും നെവിനായിരുന്നാലും അക്ബർ ആയിരുന്നാലും അത്രയൊന്നും എന്തായാലും അനീഷ് ഫേമസ് ആയിരുന്നില്ല.
അതെ അതെ ഏയ് ഒരിക്കലുമല്ല,
അവരെയൊക്കെ പിന്തള്ളിക്കൊണ്ടിട്ട് അനീഷിന് ഫസ്റ്റ് റണ്ണറപ്പ് പട്ടം കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പുള്ളിക്കാരൻ്റെ കഴിവ് തന്നെയാണ്, പുള്ളിക്കാരൻ്റെ ഗെയിം തന്നെയാണ്, പുള്ളിക്കാരൻ്റെ മൈൻഡ് ഗെയിം തന്നെയാണ്.
അനീഷിൻ്റെ കഴിവ് തന്നെയാണ്. അതെ, അതുപോലെ തന്നെയാണ് അനുമോളും.
അതെ,
അവളൊരു പെൺകുട്ടി ആയിരുന്നിട്ടും ഇത്രയും ആൾക്കാരും എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നാണ് എതിർപ്പ്,
ഹൗസിനകത്തായിരുന്നാലും പുറത്തായിരുന്നാലും ഇത്രയധികം എനിക്ക് തോന്നുന്നില്ല ചേച്ചി ഒരു സൈബർ ബുള്ളിങ് നേരിട്ട ഒരു വ്യക്തി, ഇത്രയും ഒരു ആ, വിഷമിച്ച ഒരു വ്യക്തി ഹൗസിനകത്തായിരുന്നു.
വേറെ ആരുമില്ല.
നമ്മൾക്കറിയാം പലതവണ അനുമോള് കരയുന്നത് നമ്മൾ കാണാറുണ്ട്. അത്രയും ആ, വിഷമിച്ച ഒരു വ്യക്തിക്ക് ആ, എന്തായാലും വിന്നർ ആവാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരിയുടെ ഒരു ലേഡി ബിഗ് ബോസ് തന്നെയാണ്, real lady Bigg Boss, iron lady എന്നൊക്കെ നമുക്ക് പറയാം.
പറ്റുമെന്ന് വിചാരിച്ചില്ല, പക്ഷെ അതിൽ നിന്നൊക്കെ പിടിച്ച് നിന്നു. അതെ അതെ അതെ.
എന്തായാലും വിജയികൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ അനുമോദനങ്ങൾ നേരുന്നു. ഇനിയും നിങ്ങൾ ഡിസേർവിങ് ആണ്. ആ, നിങ്ങൾക്ക് ലൈഫിൽ പല അതെ എത്താനായിട്ട് സാധിക്കട്ടെ.
അവിടെ കഴിഞ്ഞ വഴക്കുകളും പിണക്കങ്ങളും അവിടെ കളയുക. അതെ
ഇപ്പൊ ചേച്ചി പറഞ്ഞതുപോലെ ബിഗ് ബോസ് സീസൺ സെവൻ കഴിഞ്ഞു. അതിനകത്ത് എല്ലാവരും ഗെയിം കളിക്കാനാണ് വന്നത്. ഗെയിമിന് വേണ്ടിയിട്ടുള്ള സ്ട്രാറ്റജികൾ പലരും എടുത്തിട്ടുണ്ട്.
അതെ,
അതവിടെ കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് പുറത്തൊരു ലൈഫുണ്ട് നല്ല രീതിയിൽ.
നല്ല സുഹൃത്തുക്കളായിരിക്കുക എല്ലാവരും.
അതെ, ഈ ഇരുപത്തിനാല് പേരും എന്നും നല്ല സുഹൃത്തുക്കളായിട്ട് ഇരിക്കട്ടെ എന്നാണ് ഞങ്ങളുടെ ആശംസ.
കാരണം ബന്ധങ്ങൾ നമുക്ക്, അതെ, നല്ല നല്ല സുഹൃത്തുക്കളായിരിക്കുക. തീർച്ചയായിട്ടും ബന്ധങ്ങൾ വലിയതാണ് അല്ലേ? നമുക്കൊരു ബന്ധം എത്രയും നല്ല, അത് നൂറ് ദിവസം ഒരു വീട്ടിനകത്ത് നിന്ന് അല്ലെങ്കിൽ അങ്ങ് എവിടെന്നോ വന്ന് ഒരുമിച്ച് കൂടിയവരാണ് നിങ്ങളെല്ലാവരും.
അതെ അതെ അതെ,
അപ്പോൾ നല്ല സുഹൃത്തുക്കളായിരിക്കുക. പിണക്കങ്ങളും വഴക്കുകളൊക്കെ അതങ്ങ് കളയുക. ഗെയിമിൻ്റെ സമയത്തുണ്ടായ ഒരു തർക്കം അതങ്ങ് മാറുക.
ഗെയിം ഗെയിമായിട്ട് തന്നെ കാണുക, അത്രയേ ഉള്ളൂ.
എല്ലാവരും ആരും വാശിയും വൈരാഗ്യവും ഒന്നും വയ്ക്കരുത്, മനുഷ്യരാണ്.
ഇനി കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഗെയിം കഴിഞ്ഞു.
അതാണ് അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക.
അതെ, കമന്റിലൂടെ അറിയിക്കുക.
നിങ്ങളുടെ വോട്ടൊന്നും വെറുതെ പോയില്ല എന്ന് വിചാരിക്കുന്നു.
അതെ അതെ, ഡിസേർവിംഗ് ആയിട്ടുള്ള വ്യക്തിക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഞങ്ങളൊരു പുതിയ വീഡിയോയുടെ വിശേഷവുമായി വീണ്ടും വരേക്കും.
അതെ,
ഇനി എന്തായാലും ബിഗ് ബോസിന്റെ അപ്ഡേറ്റ് ഉണ്ടാവുമോ എന്നറിയില്ല. എന്തായാലും ഒരു പുത്തൻ വിശേഷവുമായി വീണ്ടും വരേക്കും.
എന്നാലും നോക്കാം. അതെ, ബൈ.
ബൈ.